പകലാണെന്നുണ്ടെങ്കിലും രാത്രിയാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വേറൊരു ഓപ്ഷനേ അവിടെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലിരുന്നപ്പോഴത്തേക്കും കുറേയായി സീ ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു സീ ഫുഡ് ഭ്രാന്ത് കയറും. ഇടയ്ക്കൊരു സീ ഫുഡ് ഭ്രാന്ത് കയറി അങ്ങനെ പോയി ഫുഡ് കഴിച്ചിട്ടാണ് ഇക്കാക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായത്. അപ്പോൾ ഇത്തവണ നമ്മൾ സീ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ സീ ഫുഡ് ബക്കറ്റല്ല, അല്ലാത്ത കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇവർക്ക്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമ്മൾ പോയൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. റീസണബിൾ റേറ്റ് ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഉള്ള റേറ്റേ അല്ല. നിങ്ങൾ ബില്ല് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഞെട്ടും, അത്രയ്ക്ക് കുറവാണ്. നമ്മളൊക്കെ അന്ന് ആദ്യമൊക്കെ പോയിട്ടുള്ള സമയത്ത് ഒരുപാട് റേറ്റ് പ്രതീക്ഷിച്ച് പോയി. പക്ഷേ നമ്മൾ ഒരുപാട് സാധനങ്ങൾ കഴിച്ചിട്ട് ഒന്നും അത്ര നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര റേറ്റൊന്നും ആകുന്നേ ഇല്ല. പിന്നെ ഈ രാത്രി വരാനായിട്ട് നല്ല രസമാണ് ഇവിടെ കേട്ടോ. പിന്നെ പുറത്ത് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ചൂടായതുകൊണ്ട് ഒരു രക്ഷയില്ല. എപ്പോഴും നല്ല ആളുണ്ടാകും കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഓൾറെഡി ആളുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ എന്നാ Dubai police station port three അതിൻ്റെ അടുത്തായിട്ടാണിത് വരുന്നത് കേട്ടോ. അപ്പോൾ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് അവൈലബിൾ ആണ്. കുറച്ചകത്തേക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് നല്ല ആളായതുകൊണ്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ച് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. റേറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയാം. അടിപൊളി ടേസ്റ്റാണ്. അതായത് എന്താ, നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ട്രൈ ചെയ്യാൻ തോന്നും. എല്ലാം ഞങ്ങളവിടെ ട്രൈ ചെയ്തിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവ ഓരോ ദിവസവും ഓരോ ഡിഷ് കാണും. അപ്പം ഇവിടെ ഇന്നിപ്പം ഞങ്ങൾ പോയ ദിവസം ഉണ്ടായിരുന്ന ഡിഷസും കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഓൾറെഡി മസാലയൊക്കെ പുരട്ടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള അതിനകത്തുനിന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ റെഡിയാക്കി തരികയാണ് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ കടലുണ്ട്. അപ്പം ഇവർ തന്നെ പോയി മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ റെഡിയാക്കി നമുക്ക് തരുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് റേറ്റ് കുറവ് വരുന്നത് കേട്ടോ. അപ്പം അല്ലാണ്ട് ചീത്ത മീനായിട്ടൊന്നുമല്ല, ഫ്രഷ് സാധനം തന്നെയാണ്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹമൂർ എന്ന് പറയുന്നിട്ടുള്ള മീനായിരുന്നു. ഇപ്പം കാണിച്ചില്ലേ, ആ ഒരു മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂന്തലും പിന്നെ കുറച്ച് ചെമ്മീനും കൂടെ ഞാൻ ഓർഡറാക്കി. അപ്പോൾ ഇക്കാക്ക് ചെമ്മീൻ അധികം കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ചെമ്മീൻ ഞാൻ എടുത്തു. പിന്നെ കൂന്തലും കുറച്ച് കുറച്ച് ഇക്ക കഴിച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ റൈസും കൂടെ കുറച്ച് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എങ്ങനെ തീർക്കുമെന്നുള്ള ആകെ ഒരു കൺഫ്യൂഷനായിപ്പോയി. ഞങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഹമൂറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഭയങ്കര ഹമൂർ ഫാനായിപ്പോയി. കാരണം ഇതിന് മുന്നേ വന്നപ്പോഴത്തേക്കും വേറെ ഫിഷസൊക്കെയാണ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ നല്ല അടിപൊളി കേട്ടോ. അവരുടെ ആ സോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. സോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. അവർക്ക് ഓൾറെഡി മസാലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ റൈസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുബൂസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം നമ്മൾ റൈസാണ് ഓർഡർ ചെയ്തത് കേട്ടോ.
എന്താണെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് ഇരുന്ന് കഴിക്കാനും നല്ല അടിപൊളി എന്താ സീ ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനിവിടെ ഒരു ചെറിയ ഷോപ്പിങ്ങിനും കൂടെ കയറി. ഞാൻ ഓൾറെഡി ഒരു എനിക്കൊരു ബാഗ് വേണമായിരുന്നു, ഒരു ബ്രൗൺ ഷെയ്ഡിൻ്റെ. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നടന്ന് നടന്ന് ഞാൻ കുറേ സ്ഥലത്ത് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ പറഞ്ഞു, സാധാരണ ഞാൻ ബാഗൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന മോൾ ഓഫ് the എമിറേറ്റ്സിൽ നിന്നായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് രാത്രി കയറിയതാണ്. അപ്പോഴാണ് അവിടെ കുറേ ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെണ്ണുങ്ങളല്ലേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടുവോ? അപ്പം കുറച്ചൊക്കെ നോക്കി. പിന്നെ ഓൾറെഡി നമ്മളിതിന് മുന്നേ കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് പിന്നെയും പിന്നെയും വാങ്ങിച്ചു കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഒരു കാര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ജസ്റ്റ് ഒന്ന് നോക്കാം, പെണ്ണുങ്ങളല്ലേ, അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് മേടിക്കാൻ അല്ലെങ്കിൽ പോലും നമ്മളൊക്കെ ഒന്ന് നോക്കും, അത്യാവശ്യം നല്ല ടോപ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച ബാഗ് എനിക്ക് കിട്ടി അവിടെ നിന്ന് തന്നെ കേട്ടോ. അപ്പം ഒരു ബ്രൗൺ ഷെയ്ഡായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ആ ബ്രൗൺ ഷെയ്ഡിലുള്ള ബാഗ് എന്താണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടി, ഞാൻ ഹാപ്പിയായി. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഓൾറെഡി രാത്രിയായി. ഈ ദുബായ് കാണാൻ ഭയങ്കര രസമാണ് രാത്രി. എനിക്ക് നൈറ്റ് ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഇക്കായും ചില സമയത്തൊക്കെ ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഒരു ഡ്രൈവിങ്ങും ആ ഒരു ദുബായ് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും ഇൻ കേസ് വീക്കെൻഡ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും രാത്രിയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഒരു പ്രത്യേക രസമാണ് ആ വണ്ടിയിലിരുന്ന് പോകാനായിട്ട്. സത്യം പറഞ്ഞാൽ ദുബൈയുടെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. പകൽ കണ്ടു കഴിഞ്ഞാൽ അത്ര ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യാറ്.